നാട്ടിക നിയോജക മണ്ഡലം എംഎൽഎ സി സി മുകുന്ദന്റെ 2023-24 സാമ്പത്തിക വർഷത്തിലെ പ്രത്യേക ആസ്തി വികസന ഫണ്ടിൽ നിന്നും തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് അനുവദിച്ച ആംബുലൻസിന്റെ താക്കോൽ കൈമാറുന്ന ചടങ്ങ് നടന്നു. തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ചു. വാഹനം, ഇൻഷുറൻസ്, GPS, registration, tax എന്നിവ ഉൾപ്പെടെ 13,82,761 രൂപയ്ക്കാണ് ഭരണാനുമതി ലഭിച്ചത്. തളിക്കുളം പഞ്ചായത്തിലെ പാലിയേറ്റീവ് രോഗികൾക്ക് ഹോം കെയർ നടത്തുന്നതിന് വേണ്ടിയാണ് ആംബുലൻസ് അനുവദിച്ചിരിക്കുന്നത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ചടങ്ങിൽ മുഖ്യാതിഥിയായി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത teacher, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷർ അബ്ദുൽ നാസർ, വാർഡ് മെമ്പർമാരായ ഷിജി സി കെ, ഷൈജ കിഷോർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സിന്ധു കെ ആർ പദ്ധതി വിശദീകരണം നടത്തി. ജീവിതശൈലി രോഗങ്ങളുടെ സർവേ നടത്തുന്ന ശൈലി ആപ്പിന്റെ രണ്ടാം ഘട്ടം സർവേ ആദ്യം പൂർത്തീകരിച്ച ആശാ വർക്കർ വനജ, ഏറ്റവും കൂടുതൽ ആളുകളെ ചേർത്തിയ ആശാ വർക്കർ വിജന എന്നിവർക്ക് പ്രോത്സാഹന സമ്മാനം നൽകി. തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം palliative nurse Manjusha V M, JHI Priya, JPHN Ramya, എംഎൽഎസ്പിമാരായ വിശാൽ, ടിനു, staff nurse Greeshma, health clerk Jobin, വനിതാ ഫിറ്റ്നസ് ട്രെയിനർ അനു ഇക്ബാൽ, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ, ആശാ വർക്കർമാർ, പൊതുജനങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് മുജീബ് ചടങ്ങിൽ നന്ദി പറഞ്ഞു.
തീവ്രമായ ശ്രമമാണ് നമ്മുടെ സർക്കാരും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും ത്രിതല പഞ്ചായത്തുമൊക്കെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി നമ്മുടെ പ്രദേശത്ത് നമ്മളെല്ലാം ശ്രദ്ധിക്കപ്പെടേണ്ട ഏറ്റവും മർമ്മപ്രധാനമായൊരു വിഷയമുണ്ട്. നമുക്കൊരു അപകടകരമായ ഒരു പാമ്പ് കടി ഏറ്റാൽ, വിഷം തീണ്ടിയാൽ നമ്മുടെ വലിയൊരു ചികിത്സ കിട്ടുന്ന ഒരു കേന്ദ്രം നമ്മുടെ ഈ മണപ്പുറം പ്രദേശത്തില്ല. അതിപ്പോഴും മനസ്സിൽ അതങ്ങനെ എങ്ങനെയാണ് അത് സംഘടിപ്പിക്കാൻ കഴിയുക എന്ന് മനുഷ്യന് എപ്പോഴും ആലോചിക്കാറുണ്ട്. അപ്പം നമ്മളതിന്റെ നോട്ടം ഇട്ടിരിക്കുന്ന ഒരു ഹോസ്പിറ്റൽ വലപ്പാട് ഹോസ്പിറ്റലാണ്. അപ്പോൾ വലപ്പാട് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ ഞാൻ MLA ആയി വരുന്ന സമയത്ത് മുട്ടുകുത്തിയിട്ടുള്ള സമരമായിരുന്നു അവിടെ ചില പ്രവർത്തകർ ചെയ്തത്. മുട്ടുകുത്തുക, എന്നിട്ട് ചോര മുട്ട കളയുക. പക്ഷെ അതങ്ങനെ കളഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ് നമുക്കത് കൊടുക്കാൻ കഴിയുക. അപ്പോൾ ഒരു അപകടസ്ഥിതി വരുന്ന നമ്മുടെ ഈ മണപ്പുറം പ്രദേശത്ത്, പ്രത്യേകിച്ച് ദിവസം ചെല്ലുന്തോറും വികസനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. ഏത് സമയത്തും അപകടങ്ങൾ നേരിടാം. ഒരു വിഷം തീണ്ടിയാൽ അതിന് പരിചരിക്കുന്ന ആവശ്യമായി നമ്മൾ കൊടുങ്ങല്ലൂർ താലൂക്ക് ഓഫീസിൽ അല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ചാവക്കാടാവാം, അല്ലെങ്കിൽ തൃശ്ശൂർക്ക് കൊണ്ടുപോകണം. നീണ്ട യാത്ര നടത്തിയിട്ടായിരുന്നു നമ്മുടെ രോഗിയെ സംരക്ഷിക്കണമെങ്കിൽ രക്ഷിക്കപ്പെടുത്തണം. അപ്പോൾ അതൊക്കെ ഒരു മനസ്സിൽ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അടിയന്തരമായി ചെയ്തു തീർക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ചത്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ നമ്മുടെ വലപ്പാട് ഗ്രാമപഞ്ചായത്തുമായി ആലോചിച്ച് അവിടെയുള്ള വികസനത്തിലെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യങ്ങളിൽ ഒന്നാണ് ആ ഹോസ്പിറ്റലിനെ താലൂക്ക് ഹോസ്പിറ്റലാക്കി മാറ്റുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാം. ഒരു താലൂക്ക് ഹോസ്പിറ്റലാക്കി മാറ്റിയാൽ ഈ മണപ്പുറം പ്രദേശം മുഴുവൻ നമ്മൾ ഭയപ്പെടാതെ എന്ത് അപകടം പറ്റിയാലും അത് ചികിത്സ കിട്ടുന്ന രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. അത് പ്രകാരം ആ ഒരു വിഷയം നമ്മുടെ കേരള നിയമസഭയിൽ സബ്മിഷൻ മുഖേന അവതരിപ്പിക്കുകയും അങ്ങനെ വലിയ വിഷയങ്ങളൊക്കെ ആ ഭാഗത്തുണ്ടായി. എങ്കിൽ തന്നെ അതിന്റെ അകത്ത് പറഞ്ഞത്, മറുപടി കിട്ടിയത്, നമ്മുടെ ആരോഗ്യ സംരക്ഷണ രംഗത്ത് മാതൃകമായി പ്രവർത്തിക്കാൻ എല്ലാ സജ്ജീകരണങ്ങളും ഇപ്പോൾ വലപ്പാട് ഹോസ്പിറ്റലുണ്ട് എന്നാണ് നമ്മുടെ കേരള സർക്കാർ ഞാൻ സബ്മിഷൻ അവതരിപ്പിച്ചെനിക്ക് മറുപടി കിട്ടിയത്. മറുപടി ഒന്നും അങ്ങനെ മറച്ചു വയ്ക്കാൻ.
അമ്മയുടെ അടുത്ത് കരഞ്ഞു പിടിച്ച് പറയും, എന്നാ ചായ വേണം, പാല് വേണം, ബിസ്ക്കറ്റ് വേണം ഞാൻ പറഞ്ഞ് കരയും. അങ്ങനെ കരയണ പൊന്തിലാണ് ഇവിടുത്തെ പഞ്ചായത്ത് വരുന്നത്. ആ കരച്ചിൽ മുഴുവൻ അമ്മയുടെ മാതിരി കേൾക്കണ ആളാണ് MLA. അപ്പോൾ ഇങ്ങനെ കരയണവർക്കൊക്കെ ഉണ്ട്, ഇവിടെ മാത്രമല്ല കേട്ടോ. ഇപ്പോൾ ഞാൻ തളിക്കുളത്ത്, ഏങ്ങണ്ടിയൂരത്ത്, അപ്പുറം വാടാനപ്പള്ളിയിലെയും ഏങ്ങണ്ടിയൂരിലും നാട്ടിലെ മെമ്പറാണ്. അവിടെ എല്ലായിടത്തൊക്കെ ചെന്ന് ഒരു കാര്യം ഒരു സംശയമില്ലാതെ പറയാം, ഇതുവരെയുള്ള എല്ലാ MLA-മാരുടെ കാലത്ത് കിട്ടിയതിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ കിട്ടുന്നത്. അത് ഒരു സംശയമില്ലാതെ പറയാം.
കൂടി നല്ലൊരു കയ്യടി കൊടുക്കുക.